ഇരുപത് വർഷമല്ല, ഇരുപത്തിരണ്ട് വർഷമായി. രണ്ടായിരത്തി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡന്റ് കേസായിട്ട് ആക്സിഡന്റ് കേസായിട്ടാണ് ആദ്യത്തെ എഫ് ഐ എസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് ഒരു ദിവസം കഴിയുമ്പോഴാണ്, അന്ന് കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, ആ സർക്കാരിൻ്റെ പോലീസിനെ സ്വാധീനിച്ച് ബോധപൂർവം അതിനൊരു മർഡർ കേസാക്കി മാറ്റി. ആ മർഡർ കേസിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരായ ഞങ്ങളെ ഉൾപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഒരു ആക്സിഡന്റ് കേസിനെ മർഡർ കേസാക്കി മാറ്റി അന്നത്തെ ആന്റണി ഭരണത്തിൽ പോലീസിനെ സ്വാധീനിച്ച് ചെയ്ത ഒരു വലിയ ഒരു കുറ്റകൃത്യമായിരുന്നു അന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ചില രാഷ്ട്രീയ ശക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ അതിനുള്ള യഥാർത്ഥ ഒരു വിധിയാണല്ലോ കോടതി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും നീതിയും നിയമവും ജയിക്കുക തന്നെ ചെയ്യും. കാൽ നൂറ്റാണ്ട് വേട്ടയാടി. ആ വേട്ടയാടലൊന്നും ഞങ്ങൾ തളരാൻ നിന്നില്ല, ഞങ്ങളെ തകർക്കാനും കഴിയില്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും നല്ല വേട്ടയാടലും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം അത് തന്നെയാണ്. അപ്പം ആ മുന്നോട്ട് പോക്കിൽ ഞങ്ങൾക്കിത്തരം ബോധപൂർവം ഉണ്ടാകുന്ന കേസുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളെല്ലാം അനുഭവിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി രണ്ടിലെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഞങ്ങളുടെ ഞാൻ ഉൾപ്പെടെയുള്ള എട്ട് പേരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. ഈ പോലീസ് കസ്റ്റഡി എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു പ്രയാസകരമായ സംഗതിയാണ്. അഞ്ച് ദിവസമായിരുന്നു അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഇല്ലാത്ത കാര്യങ്ങളെ ചോദ്യം ചെയ്ത് ഉണ്ട് എന്ന് വരുത്തി തീർത്ത്. ഞങ്ങൾ ഒരു ഘട്ടത്തിലും സമ്മതിച്ചിരുന്നില്ല, അങ്ങനെ ഒരു കാര്യമില്ല എന്നുള്ളതായിരുന്നു ഞങ്ങൾ യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ ആ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് ഒരു മർഡർ കേസാക്കി മാറ്റി ഞങ്ങൾ ഇരുപത്തിയഞ്ച് വർഷം, ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് വേട്ടയാടുകയാണ് ചെയ്ത്. ഇതിലൊന്നും കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും വന്നിട്ടില്ല. ഇനിയും ഞങ്ങളുടെ മുന്നോട്ട് പോക്കിൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തകർക്കാൻ ഒരു രാഷ്ട്രീയ ശക്തിക്കും കഴിയില്ല എന്നുള്ളതാണ് കോടതി വിധി.